ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ഈ ഗ്രീഷ്മ, അതായത് ഷാരോൺ വധക്കേസ്, ഇന്ന് ഈ രണ്ട് വിധിയിലും ഞാൻ തൃപ്തനല്ല.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
തൃപ്തനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ ഒരു അപഗ്രഥനത്തിനത് വിധേയമാക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഒക്കെ ഒരു അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഈ ഷാരോൺ വധക്കേസിലെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അതിനകത്ത്.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
ഇവനെ വേഗം വല്ല ഭ്രാന്താശുപത്രിയിൽ വായിക്കണം.
അതിന് ഇവന് വേണ്ട. അത് ചിലപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അത്രയേ ഉള്ളൂ.
ഭംഗി വാക്ക് പറയണമെന്ന് വിചാരിക്കരുത്. ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
24 വയസ്സേ ഉള്ളൂ.
അയ്യോടാ കൊച്ചു വാവ.
24 വയസ്സേ ഉള്ളൂ. എങ്ങനെയായാലും ഇത് പിടിക്കപ്പെടുമെന്ന് ഇതിനറിയാം, അറിയണം. പക്ഷെ അതിന് ആ ചിന്താശേഷിയില്ല.
വെറുതെ ചിരിപ്പിക്കരുത്.
അത് ഇത് പിടിക്കപ്പെടും എന്നുള്ളത് പോലും വിവേചിച്ചറിയാൻ കഴിവ് അതിനില്ല. ഞാൻ പറഞ്ഞില്ലേ, അത് ലോകം ഒരുപാട് കണ്ടിട്ടില്ല.
അവള് നല്ല കുട്ടിയാ.
അത് നിനക്കങ്ങനെ അറിയാം?
ഇല്ലെങ്കിൽ ഇന്ന് എന്റെ വലയിൽ അവള് വീഴണ്ടേ?
പ്രീ മെഡിറ്റേറ്റഡ് ആണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ പ്രീ മെഡിറ്റേറ്റഡ് ആണെന്നുള്ളത് മാത്രം കൊണ്ട് കാര്യമില്ല ഇതിനകത്ത്.
ഇന്ദു ഇക്കാര്യത്തിൽ നിരപരാധിയാണ്. നാട്ടുകാരെ, അവൾ നിരപരാധിയാണ്.
ഞാൻ ഈ വധശിക്ഷ വേണ്ടെന്ന് പറയത്തില്ല. വധശിക്ഷ കൊടുക്കേണ്ട കേസുകളിൽ വധശിക്ഷ കൊടുക്കണം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇതുപോലെ കേൾക്കുമ്പോൾ തന്നെ പറയും, അവക്കും ഇതുപോലെ തന്നെ കൊടുക്കണം, അവൾ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടു. അതും ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടായതുകൊണ്ടല്ലേ ഈ ചെയ്ത അവസാനം.
കള്ളന്റെ കയ്യില് താക്കോല് കൊടുക്കാന്ന് കേട്ടിട്ടുണ്ട്, തൊപ്പി കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?